ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഒരു ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ്. എന്റെ ഫ്രണ്ട്സ് തന്നെ കേട്ടോ എനിക്ക് തന്നിട്ടുള്ളത്. എന്റെ മദ്രസും സ്കൂളത്തും ഫ്രണ്ട്സൊക്കെ ഒന്ന് തന്നെ. അപ്പോൾ അവരെല്ലാവരും എന്റെ വീട്ടിലേക്ക് സർപ്രൈസ് ആക്കി വന്നു. പിന്നെ അവരെനിക്കൊരു ഫ്ലിപ്കാർട്ടിന്റെ ഒരു ഇതിലാണ് തന്നു. പൊതിയാനൊന്നും ഞങ്ങൾക്ക് നേരം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇടയ്ക്ക് കുറേയൊക്കെ ഉണ്ട്, എനിക്ക് പനി കേട്ടോ. അപ്പം എന്താ കേക്ക് കൊണ്ട് ആ കട്ടിങ് വീഡിയോ ഒന്നും എടുക്കാൻ ടൈമില്ലേനിട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കാം. ആദ്യം തന്നെ ഒരു ഫ്ലവർ പോട്ടാണ് തന്നിട്ടുള്ളത്. അതിനാ എത്രയോ കാലമായി വാങ്ങണം. ഡെസ്കിനൊക്കെ ഭയങ്കര രസമാട്ടോ ഇതൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയായി. അപ്പോൾ എത്രയോ കാലമായി വാങ്ങണം വാങ്ങണം, പൈസ കയ്യിൽ കിട്ടണ്ടേ. പിന്നെ എനിക്കൊരു പെട്ടിയിൽ ഒരു നല്ല തൊപ്പുള്ള ടൈപ്പ് ഓഫ് നല്ല ഭംഗിയുള്ളൊരു ഇത് കിട്ടി, ഡോൾ. എനിക്കെല്ലാം ഇഷ്ടം. ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ അതിന്. പിന്നെ ഒരു പൂമ്പാറ്റന്റെ ഒരു ബട്ടർഫ്ലൈന്റെ ക്ലിപ്പ് കിട്ടി. അതൊരു പിന്നെ അതിന്റെ ഒപ്പം ഒരു ഇതുണ്ടായിരുന്നു, എന്തൊരു എന്താ അതിന് ആ കാർട്ടൂണിന്റെ പേരെന്താ എനിക്കറിയില്ല. അപ്പം അതിന്റെ തലയിലൊന്ന് ഇട്ടെടുത്തു, അത് ജസ്റ്റ് ഫൺ. പിന്നെ അത് അതിൽ തന്നെ ഇട്ടുവച്ചു കേട്ടോ. പിന്നെന്ന് പറയുന്നത് എനിക്കൊരു സ്കെച്ച് കിട്ടി, നല്ല രസമുള്ള ടൈപ്പ് ഓഫ് സ്കെച്ച് കിട്ടി. പിന്നെന്ന് പറയുന്നത് എനിക്കൊരു കിൻഡർ ജോയ്, ഗേളിന്റെ എല്ലാ ബോയിന്റെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാണ്ട് എനിക്കൊരു കിൻഡർ ജോയ് കിട്ടി. പിന്നെന്ന് പറയുന്നത് ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടായിരുന്നു. അത് അതിലൊരു ഡയറി മിൽക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ എനിക്ക് ഞങ്ങൾ തന്നെ തിന്ന് വിശന്നപ്പം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു നട്ട്സില്ല, അതിന്റെ ഒരു ചോക്ലേറ്റും കിട്ടും. പിന്നെ വാച്ച് മീ വാച്ചു എന്നൊക്കെയുള്ള ആ എക്സൈറ്റ്മെൻറ്റിൽ അപ്പോഴാണ് തുറന്ന് നോക്കിയപ്പം സ്നിക്കേഴ്സ്, ഒരു 20-ന്റെ സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു 10-ന്റെ ഡയറി മിൽക്ക്, പിന്നെ മെലഡി, എക്ലെയേഴ്സ്, അങ്ങനത്തെ എന്റെ ബർത്ത്ഡേന്റെ മിഠായി മെലഡി ആയിരുന്നു. അങ്ങനത്തെ കുറച്ച് മിഠായി. പിന്നെ ടോം ആൻഡ് ജെറി, പിന്നെ ഒരു ഡോളിന്റെ സ്റ്റിക്കർ, പിന്നെ ഒരു കൊറിയൻ സ്റ്റിക്കർ, അതായത് കവായി സ്റ്റിക്കറൊക്കെ എനിക്കവർ ഗിഫ്റ്റായി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ കയ്യിൽ തന്നെ എടുത്തിട്ടു കേട്ടോ. നമ്മളെ മുന്നിലൊരു ക്യൂട്ട് കണ്ട നമുക്കത് വാങ്ങാനൊക്കെ തോന്നും. ഞാൻ കുറേ കാലമായി ഫ്ലവർ പോട്ട് എനിക്ക് വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് അവസാനം കിട്ടിയപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് വേറെ നല്ലൊരു, എനിക്ക് തന്നതിൽ ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരു ഗ്രീറ്റിംഗ് കാർഡ് മാതിരത്തിലുള്ളൊരു ഗിഫ്റ്റായിരുന്നു. അതിന്റെ ഉള്ളിൽ കുറേ ഡൈ പേപ്പർ ക്രാഫ്റ്റാണ് കേട്ടോ. അതിലൊരു മുട്ടായി, എക്ലെയറും മുട്ടായും, ഒരു എക്ലെയറും പിന്നെ ഒരു തേങ്ങ മുട്ടായി എന്നൊക്കെ പറയല്ലേ അതും, പിന്നെ ഒരു ഫ്രെയിമും അതിന്റെ ബാക്കിൽ എന്തോ എനിക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വായിച്ച് നോക്കണം. പിന്നെ ഒരു ബുക്ക്.